പിങ്ക് സാരിയുടുത്ത് അതീവ ഗ്ലാമറസ് ലുക്കിലെന്നോണമാണ് നടി Archana Kavi തന്റെ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങിയെത്തിയത്. എന്നാൽ ആ ലുക്കിനേക്കാൾ ഇപ്പോൾ ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുന്നത് വിവാഹ റിസപ്ഷൻ ലുക്കാണ്. Rick നൽകിയ മന്ത്രകോടി ചുറ്റി അതീവ സുന്ദരിയായി എത്തിയ അർച്ചനയെയാണ് വിവാഹ റിസപ്ഷൻ വേദിയിൽ കാണുവാൻ കഴിഞ്ഞത്. ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള സാരിയുടെ ബോഡിയും ചുവപ്പും സ്വർണ നിറവും ചേർന്നുവരുന്ന കസവുമാണ് അർച്ചനയുടെ മന്ത്രകോടി സാരിയെ അതീവ ഭംഗിയുള്ളതാക്കി മാറ്റിയത്. ചുവന്ന ബ്ലൗസിട്ട് ആ പട്ടുസാരി ഒതുക്കിയുടുത്ത് സ്വർണാഭരണങ്ങളും ധരിച്ചപ്പോൾ അതീവ ഭംഗിയിലാണ് അർച്ചനയെ പ്രിയപ്പെട്ടവരെല്ലാം കണ്ടത്. വിവാഹവേഷത്തേക്കാൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ റിസപ്ഷൻ സാരിയും അർച്ചനയെയുമാണ്. വെള്ള ജുബ്ബയും കസവ് മുണ്ടുമുടുത്ത് കഴുത്തിൽ വലിയ കുരിശുമാലയുമൊക്കെയിട്ട് കോട്ടയംകാരൻ അച്ചായനായിട്ടാണ് റിക്കും അർച്ചനയ്ക്കൊപ്പം വരനായി നിൽക്കുന്നത്. ഇരുവരുടെയും അമ്മമാരെ ചേർത്ത് പിടിച്ചിരിക്കുന്ന വിവാഹവേദിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നാടൻ സൗന്ദര്യത്തിലൂടെ Neelathaamara യിലെ കുഞ്ഞിമാളുവായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ നടിയാണ് Archana Kavi. അതിനുശേഷം അർച്ചന അഭിനയിച്ച ഒരു സിനിമകളിലും അത്രയും സൗന്ദര്യത്തിലും ഭംഗിയിലും നടിയെ കാണുവാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും ഇന്റർവ്യൂകളിലുമെല്ലാം മേക്കപ്പിന്റെ അതിപ്രസരമില്ലാതെ വരുന്ന അർച്ചനയെയാണ് എല്ലാവരും കണ്ടതും ഇഷ്ടപ്പെട്ടതും. എന്നാൽ രണ്ടാം വിവാഹത്തിന് പള്ളിയങ്കണത്തിലേക്ക് ഒരുങ്ങിയെത്തിയ അർച്ചനയെ കണ്ട് പ്രേക്ഷകർ ഞെട്ടുകയായിരുന്നു. രണ്ടാം വിവാഹ വിശേഷം വെളിപ്പെടുത്തി ദിവസങ്ങൾക്ക് മുമ്പെടുത്ത വീഡിയോയിൽ പോലും ഒരു ഇരുപത്തിയെട്ടുകാരിയായി മാത്രമേ അർച്ചനയെ തോന്നിക്കുമായിരുന്നുള്ളൂ. എന്നാൽ വിവാഹവേഷത്തിൽ പള്ളിയങ്കണത്തിലേക്ക് എത്തിയത് ഇത്രയും ബോറായി ആരെങ്കിലും വധുവായി ഒരുങ്ങുമോ എന്ന പ്രിയപ്പെട്ടവരുടെ ചോദ്യങ്ങളോടെയായിരുന്നു. അതേസമയം Rick Varghese എന്ന പയ്യനെയാണ് അർച്ചന വിവാഹം കഴിച്ചിരിക്കുന്നത്. ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ ക്രിസ്ത്യൻ മതാചാര ചടങ്ങുകളോടെ പള്ളിയിൽ വെച്ചായിരുന്നു മിന്നുകെട്ട്. എല്ലാവർക്കും ഇങ്ങനെയൊരാളെ ലഭിക്കുവാൻ താൻ ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അർച്ചന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി തന്റെ വിവാഹ വാർത്ത അറിയിച്ചത്. മാത്രമല്ല, സെലിബ്രിറ്റി ആങ്കർ ധന്യ വർമ്മയും അർച്ചനയ്ക്ക് ആശംസകൾ നേർന്ന് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുകയും വിവാഹ ചിത്രം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അർച്ചന ഈ വിവാഹ വാർത്ത ഒഫീഷ്യലായി അനൗൺസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ധന്യ പിന്നാലെ ആ ചിത്രം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. മുപ്പത്തിയഞ്ചുകാരിയായ താരം പതിനാറ് വർഷമായി സിനിമയിലുണ്ടെങ്കിലും ചെയ്തത് വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ്. ഒരുപാട് സിനിമകൾ ചെയ്യുക എന്നതിലുപരി നല്ല സിനിമകളുടെ ഭാഗമാകുക, കാമ്പുള്ള കഥാപാത്രങ്ങൾ ചെയ്യുക എന്നതാണ് അർച്ചനയുടെ ലക്ഷ്യം. അർച്ചനയുടെ ആദ്യ വിവാഹം രണ്ടായിരത്തി പതിനാറിൽ Abish മാത്യുവുമായിട്ടായിരുന്നു. അന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. അഞ്ച് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് വേർപിരിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.